Bigboss Malayalam Season 7 Live അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലെ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ബാൻഡ് കൈവശമുള്ള മൂന്ന് പേരെ ചലഞ്ച് ചെയ്ത് ആ ബാൻഡ് തിരിച്ച് പിടിക്കാനുള്ള ഒരവസരം ബിഗ് ബോസിലെ വീട്ടുകാർക്ക് കൊടുത്തിരിക്കുകയാണ്. ആര്യൻ, ജിസേൽ, ആദില നൂറ അവരുടെ കയ്യിലാണ് ബാൻഡുള്ളത്. ഇവർക്കെതിരായിട്ട് മൂന്ന് പേരെ തിരഞ്ഞെടുക്കണം. ഒരു ഡിബേറ്റ് ടാസ്ക്കാണ്. 2.5 മിനിറ്റാണ് ടാസ്ക്. എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത്, എന്ത് യോഗ്യത കുറവാണ് നിലവിൽ ബാൻഡ് കൈവശമുള്ളവർക്കുള്ളത്? അപ്പോൾ ശാരിക ആദില നൂറയാണ് ചലഞ്ച് ചെയ്തിരിക്കുന്നത്. ഒനീൽ ആര്യനെയും നെവിൻ ജിസേലിനെ ചലഞ്ച് ചെയ്യും. ഇപ്പോൾ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ടാസ്കിൽ ജയിച്ചിരിക്കുന്നത് നെവിൻ, ആദില നൂറ, ആര്യൻ. ഇനി 72 മണിക്കൂർ ഈ മൂന്ന് പേരുടെ കയ്യിലായിരിക്കും ബാൻഡ്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റായി വീണ്ടും വരാം.